ഇന്നത്തെ സ്പെഷ്യല് നല്ല മുളക് ചമ്മന്തി. അപ്പം ഈ മുളക് ചമ്മന്തിയൊക്കെ ഇത്ര സ്പെഷ്യലാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ കാണും. ഞങ്ങൾക്ക് സ്പെഷ്യലാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഉപ്പും എരിവും പുളിയൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഉണ്ടാക്കി കഴിക്കുന്നതും പിന്നെ ചോറിന് പ്രത്യേകിച്ച് കറി ഉണ്ടാക്കാൻ മടിയുള്ള സമയത്തും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യവുമില്ലല്ലോ. അപ്പം നമുക്ക് നല്ലൊരു മുളക് ചമ്മന്തി തയ്യാറാക്കാം. ലഞ്ച് ബോക്സ് വീഡിയോസിലൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ ഈ മുളക് ചമ്മന്തിൻ്റെ റെസിപ്പി. അതുകൊണ്ടിട്ടും കൂടാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കിതാ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മുളകൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഉണക്കമുളക് ഒരു പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. ഈ ഒരു കളറിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു പത്തിരുപതോളം ചെറിയ ഉള്ളി കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി തുണിയിലൊന്ന് തുടച്ചിട്ടിട്ട് കൊടുത്താൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ഒന്നും വൃത്തികേടാവത്തില്ല, വെള്ളമൊന്നും എണ്ണയൊന്നും പൊട്ടിത്തെറിച്ചിട്ട്. അങ്ങനെ അതും കുറച്ച് പിഴിപുള്ളിയും കൂടെ നന്നായിട്ട് ഇതുപോലെ വറുത്ത് കോരി മാറ്റാം. ഇനി ചൂടാറിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സിയുടെ ജാറിൽ നിന്ന് ക്രഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരകല്ലുണ്ടെങ്കിൽ അങ്ങ് അരച്ചെടുത്തോ, അതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. നമുക്കതില്ല കേട്ടോ, ഇനി ഒരെണ്ണം മേടിക്കണം. അങ്ങനെ ഇതാ ഞാൻ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി സ്പെഷ്യലാണോ എന്ന് ചോദിക്കുന്നവർ, ഞങ്ങൾ ലോക്കൽസിന് ഈ ചമ്മന്തിയൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കൂടുന്നവർ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യണേ.